പവിഴവല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യജാമം,
പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയോ ഭൂമി സുന്ദരം. സത്യം പറഞ്ഞാൽ ഇന്ത്യ ഈ കളി തോറ്റപ്പോഴ് പെട്ടെന്ന് എനിക്ക് ഈ പാട്ട് പാടാനാ തോന്നിയത്. ഈ പാട്ട് നമുക്കറിയാലോ, കോമാളിയായിട്ട് നമ്മുടെ ശ്രീനിവാസനെ ലവള ബാക്കിലേക്ക് കിടന്ന് പാടുന്ന പാട്ടാണ് എനിക്ക് പാടാൻ തോന്നിയത്. ക്ഷമിച്ചു കളയൂ. എന്തോടെ ഈ കാണുന്നത്? ഒരാഴ്ചക്ക് മുമ്പ് ലോക ചാമ്പ്യന്മാർ, ടി ട്വന്റിയിലെ ലോക ചാമ്പ്യന്മാർ ഒരാഴ്ചക്ക് മുമ്പ് ഒരു കളി പോലും തോൽക്കാതെ എല്ലാവരെയും നിലംപരിശാക്കിക്കൊണ്ട് ലോക കിരീടം ചൂടിയ മന്നന്മാർ ഇന്ന് സിംബാബ്വെ പോലുള്ള ഒരു ടീമിനോട് നൂറ്റി പതിനഞ്ച് റൺസ് പോലും തിരിച്ചടി അടിക്കാൻ കഴിയാതെ എത്ര റൺസിന്? നൂറ്റി രണ്ട് റൺസിന് ബാറ്റ് വെച്ച് ആയുധം വെച്ച് കീഴടങ്ങി മതി, നമുക്കൊണ്ട് ഇത്രയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അതായത് virat kohli, ഈ പറയുന്ന ആരാണ്, rohit sharma, ജഡേജ വിട്, virat kohli, rohit sharma ഈ രണ്ട് വൻപന്മാർ പോയപ്പോ തന്നെ ടീമാകെ തകിടം മറിഞ്ഞതുപോലെ ആയി. ഇനി ഇതിനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. കുറെ യുവതാരങ്ങൾ തീപ്പൊരികൾ വന്നു, കാണാനില്ല. കുറെ ഡക്ക്, നാല് ഡക്ക്, ഇന്ത്യയിലെ നാല് ഡക്ക്, അവന്മാരും നാല് ഡക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു വലിയൊരു ചാനലില്, അതായത് വലിയ ഒണ്ണ ചാനലിലെ ഒരു ഇത് വന്നു, മറ്റേ സോണി ലീവ് അവിടെ ഫ്രീ ആയിട്ട് തരും എന്ന് അവരിങ്ങനെ കടുംപിടുത്തമായി പറഞ്ഞപ്പോൾ ഞാൻ കരുതി ശരിയായിരിക്കും. ഞാൻ അപ്പൊ തന്നെ പോയി ഡൗൺലോഡ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഇട്ട്, ആ വയന്മാരോട് തള്ളക്കി വിളിക്കാൻ ഞാൻ വീഡിയോ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. അതിൽ അവർ പറഞ്ഞ ശരി എന്നെ ഫ്രീ ആയിട്ട് കാണിക്കും, പക്ഷെ ഒരു മിനിറ്റേ കാണിക്കുമെന്നേ ഉള്ളൂ, ബാക്കി നമ്മൾ പൈസ അടയ്ക്കണം. അങ്ങനെ തലപ്പുരാൻ തോന്നി ഞാൻ കണ്ടില്ല. അവസാനം ഐഡിയയിൽ, അപ്പൊ ഐഡിയ സിം ഉള്ളത് കൊണ്ട് എന്താണ്, അതിൽ ഇരുന്നൂറ് അടച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തെ ഫ്രീ കിട്ടും. അതിൽ ഈ സാധനം ഒരു നാലഞ്ച് ആപ്പുകൾ ഇരുന്നൂറ് രൂപ അടച്ചു. നിങ്ങൾക്ക് ഐഡിയ സിം, ഐഡിയ പിന്നെ എയർടെൽ ആയാലും എല്ലാത്തിലും ഈ ഒരു ഓഫർ ഉണ്ട്. പത്താ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്കകത്തേക്കേ വരത്തുള്ളൂ എന്ന് തോന്നുന്നു. ഐഡിയയിൽ ഇരുന്നൂറ് രൂപയ്ക്കകത്തേ വന്നോളൂ. എനിക്ക് ഇരുന്നൂറ് രൂപ അടച്ചപ്പോൾ ഒരു പത്ത് ചാ പിന്നീട് ആപ്പ് ഉൾപ്പെടെ ഹോട്ട്സ്റ്റാർ ഉൾപ്പെടെ പത്ത് ആപ്പുകൾ കിട്ടി, ഒരു മാസത്തേക്ക് ഫ്രീ ആണ്. അതിന്റെ കൂടെ ഇതുമുണ്ട്. അങ്ങനെ അതൊക്കെ ഓണാക്കി ലാസ്റ്റ് ഭാഗമാണ് ഞാൻ കണ്ടത്. നോക്കിയപ്പോൾ ഒരു പാടിരുന്ന് അടിയോടടി. വേറെ കളിയൊന്നും കണ്ട പിന്നെ ഹൈലൈറ്റ്സ് കണ്ടതേ ഉള്ളൂ. പാടി വേറെ വാഷിങ്ടൺ സുന്ദർ നിന്ന് ഇങ്ങനെ കിടന്ന് തുഴയാണ്. എന്തുവാടേ നീ, ഏ എന്തുവാടേ ഇപ്പോഴൊക്കെ അല്ലേ നിന്റെയൊക്കെ ആ ഒരു കഴിവ് കാണിക്കണം. നിന്റെ ബാറ്റിനകത്ത് കൊണ്ട് തള്ളിയിട്ടെന്നാ നീ അടിക്കും, ഇല്ലെങ്കിൽ ഇല്ല. അവസാനം സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്ന്. നിന്റെയൊക്കെ ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ ഈ അവസാന ഈ പിന്നെ പത്താം നമ്പറിലെ ബാറ്റ്സ്മാൻമാർ ബാറ്റ് ചെയ്യും പോലെയാണ് എനിക്ക് തോന്നിയത്. റണ്ണ് പോലും അടിക്കാൻ പറ്റില്ല, ടൈമിങ് ശരിയാവുന്നില്ല. നീ ബാറ്റ് വെക്കുമ്പോ ബോൾ നിന്റെ ബാറ്റിലോട്ട് വരണം, കൊണ്ട് ഓവർ പിച്ചായിട്ട് തള്ളി തന്നാൽ നീ അടിക്കും. വലിയ കഷ്ടം. എനിക്ക് എനിക്ക് ഭയങ്കര എന്താ എന്താ പറയാ, ഒരു ഒരു വളരെ മോശമായിട്ട് തോന്നി ആ പിന്നെ വാഷിങ്ടൺ സുന്ദറിന്റെ ബാറ്റിംഗ് കണ്ടപ്പോ. പിന്നെ ബാക്കിയുള്ളവന്മാരെ പറയണ്ടല്ലോ, ടക്ക് ടക്കായിട്ട് പോയെന്നെങ്കിലും പറയും, നിനക്ക് കിട്ടി, നീ അവസാനം വരെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ജയിപ്പിക്കണോടെ, അവിടെയൊക്കെ എക്സ്ട്രാ ഓർഡിനറി ഇരുന്ന് ജയിപ്പിക്കണം. അവിടെയാണ് ഒരു ഒരു ബാറ്റ്സ്മാന്റെ കഴിവെന്ന് പറഞ്ഞാൽ. ഇത് കൊണ്ട് ബാറ്റിൽ കൊണ്ട് ഇട്ട് തന്നെ അടിക്കാന്ന് പറഞ്ഞിട്ട് ആവേശ് ഖാൻ വന്ന മൂന്ന് ഫോറൊക്കെ അടിച്ചതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും ചെയ്താൽ നൂറ് കടക്കൂലായിരുന്നു.
അപ്പോ സ്കോർ ബോർഡ് നൂറ്റി പതിനഞ്ചിൽ അവർ ആളൗട്ടായി. നൂറ്റി പതിനഞ്ച് ലാസ്റ്റ് ഓവർ ലാസ്റ്റ് വിക്കറ്റിൽ നിന്നൊക്കെ അടിച്ച റണ്ണാണ്, അല്ലെങ്കിൽ അവന്മാരും നൂറ് കടക്കില്ലായിരുന്നു. അവരവസാനം കൊണ്ട് കൊടുത്ത റൺസിലാണ് ഇപ്പം കളി തോറ്റത്. പിന്നെ നൂറ്റി പതിനഞ്ച് റൺസ് നിനക്കൊക്കെ തിരിച്ചടിക്കാൻ വയ്യുമെന്ന് വെച്ചാൽ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് നമ്മൾ പുതിയതായിട്ട് വന്ന കുറെ തീപ്പരിയിലാണ്. അതായത് I P എല്ലിൽ ഭയങ്കര വൻ അടികളാണ്. I P എല്ലിൽ ബോൾ കിട്ടുന്നു, ബൗണ്ടറി കിടത്തുന്നു, ബോൾ വരുന്നു, ബൗണ്ടറി കിടത്തുന്നു. വില്ലൻ ഇവിടെ വന്ന് സിംബാബ്വെ പോലുള്ള ടീമിനോട് ഒരു തേങ്ങയും നടന്നില്ല. ആദ്യം പറഞ്ഞ അഭിഷേക് ശർമ്മ, ഞാൻ പറഞ്ഞു അഭിഷേക് ശർമ്മയായിരിക്കും ഈ ഈ ടൂർണമെന്റിൽ കിടിലമാവാൻ പോകുന്നത്. ഡക്ക് ഡക്കടിച്ച് അളിയാൻ പോയി അഭിഷേക് ശർമ്മ. ഗില്ല് കുറെ ദിവസം കൊട്ടിയെങ്കിലും അവന്റെ കളി കളിച്ചു, മുപ്പത്തൊന്ന് റൺസ് അവൻ അടിച്ചു വെച്ചു. ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു കേട്ടോ. അടുത്ത ഗൈക്വാഡ് വെക്കണോ വേണ്ടയോ, ബാറ്റ് വെക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞാൽ അവനും പോയി ഏഴ് റണ്ണ്. പിന്നെ റിയാൻ പരാഗ്, പുതിയ ആധാരമാണ് റിയാൻ പരാഗ്, വെറും രണ്ട് അടിച്ച് കയ്യിൽ വെച്ച് കൊടുത്തിട്ട് റിയാൻ പരാഗും പോയി. റിങ്കു സിംഗ് ഡക്ക്, രണ്ട് ബോളിൽ വില ഇതൊന്നും നടന്നില്ല. കുറെ കാലം കൊണ്ട് കരയെ കയറിയിരിക്കുന്നു. ഈ പറഞ്ഞ വേൾഡ് കപ്പിൽ ഇടം കിട്ടിയില്ല. അതിന്റെ വാശിയൊക്കെ ഇവിടെ തീർക്കാൻ വേണ്ടി വന്നു, വാശി തീർത്തു. മൂന്ന് ബോളിൽ രണ്ട് റൺസുമായിട്ട്, സോറി ഡക്കുമായിട്ട് രണ്ട് ബോളിൽ സീറോ റൺസുമായിട്ട് റിങ്കു സിംഗ് കൂടാരം ബൂഗി. അടുത്ത വന്ന് പുതിയ ആള്, പുതിയ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണ് പകരമൊക്കെ എത്തി ധ്രുവ് ജുറേൽ ഉം ആറ് റൺസ് അടിച്ചു. വളരെ ബുദ്ധിമുട്ടി പതിനാല് ബോൾ ഫേസ് ചെയ്ത് ആറ് റൺസ് അടിച്ചു. Very good. പിന്നെ ഈ പറഞ്ഞ രണ്ടാമത്തെ ടോപ്പ് സ്കോറർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തേഴ് റൺസ് അടിച്ച വാഷിംഗ്ടൺ സുന്ദറാണ്. മുപ്പത്തിനാല് ബോളിൽ ഇരുപത്തേഴ് റൺസ് എടുത്തു. പക്ഷെ അടിച്ചതൊക്കെ ശരി തന്നെയല്ലയാ, ലാസ്റ്റ് നീ ഉണ്ടായിരുന്നു കളി ജയിപ്പിക്കണോടെ, എന്തുവാടേ ഇത്? അവിടെയൊക്കെയല്ലേ ഒരു സ്റ്റാർ ആവുള്ളൂ. ഒരു ആവറേജ് കളിച്ചിട്ടൊന്നും കാര്യമില്ല. ചുമ്മാ അടിക്കുന്ന എന്റെയൊക്കെ അടിയണ്ടെന്ന് അയ്യോ ഞാൻ ഞാൻ കരഞ്ഞു പോയി. പാഴായിട്ടെന്നാണ് എനിക്ക് തോന്നി. എന്തോ ഇത് ഇത്രയും ആവറേജ് പ്ലെയർ ആണോ താങ്കളെന്ന് എനിക്ക് കണ്ടു കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. അവസാന ഓവറുകൾ കണ്ടപ്പോൾ ഒന്നും അടിക്കാൻ സാധിക്കാതെ കൊട്ടി അടിക്കുന്നത് എന്നെ അപ്പുറത്തും കൂടി പോകുന്നില്ല. എന്തോടെ ഇതൊക്കെ ഇതൊക്കെ നീയൊക്കെ ഒരു ബാറ്റ്സ്മാൻ, നീയൊക്കെ ഇന്ത്യൻ ടീമിലൊക്കെ വരാൻ മറ്റേ ബൗളർ ഇറങ്ങി സിംബാബ്വെ ആയിട്ട് രണ്ട് വിക്കറ്റ് കിട്ടി, രണ്ട് വിക്കറ്റ് എന്താ അവന് കിട്ടിയില്ലേ? അല്ലാതെ ഇതിനെയൊന്നും കൊണ്ടുവന്ന അടുത്ത വേൾഡ് കപ്പിൽ നിന്ന് കളിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ പുതിയ പയ്യന്മാരെ കൊണ്ടുവരണം. രവി ബിഷ്ണോയ് പിന്നെ അവനെ പറഞ്ഞ കാര്യം ബൗളറാണ്, അവൻ നാല് വിക്കറ്റൊക്കെ തള്ളിയിട്ടു. ശരി ഓക്കെ. ആവേശ് ഖാൻ അവൻ അടിച്ചു പതിനാറ്, മനസ്സിലായോ? പിന്നെ മുകേഷ് കുമാർ ഡക്ക് പോട്ട്. മുകേഷ് കുമാറിന് ബാറ്റ് വയ്ക്കാനോ അല്ലെങ്കിൽ ഇത് വലിയ കഷ്ടോടെ. നിങ്ങളല്ലേ കഴിഞ്ഞ ആഴ്ച വേൾഡ് ചാമ്പ്യന്മാരായത്. ഇപ്പം സിംബാബ്വെ പോലുള്ള ടീമിനോട് തോറ്റ് തൊപ്പിയിട്ട്. അവിടെ ബൗളേഴ്സിന്റെ കേസ് വെച്ച് കഴിഞ്ഞാൽ ആരെന്നറിയാം? സിക്കന്ദർ റാസ അവന്മാരെ ക്യാപ്റ്റൻ തന്നെയാണ്. മൂന്ന് വിക്കറ്റ് തള്ളിയിട്ട് അവൻ തന്നെയാണ് മാൻ ഓഫ് the match. അവൻ പത്ത് പതിനേഴ് റൺസ് അടിക്കുകയും ചെയ്തു. മനസ്സിലായോ? വേറെ ആരാണ്? എന്തൊരു തെണ്ടായി തട്ടാരെ, ആ അങ്ങനെ ഒരുത്തൻ, അവനും എത്ര വീട് മൂന്ന് വിക്കറ്റ് തള്ളിയിട്ടു. തെണ്ടായി തട്ടാര, ഇതൊക്കെ പേരുകളാ, ഇതൊക്കെ പേരുകളൊക്കെ ഇനി കാണാതെ പഠിക്കണം കേട്ടോ. ഇവന്റെയൊക്കെ കളികൾ നമ്മൾ ആരും കാണാറില്ല, അതുകൊണ്ട് ഫാൾ ഓഫ് വിക്കറ്റ് എങ്ങനെ വിക്കറ്റുകൾ? അഭിഷേക് ശർമ്മ നാലാമത്തെ ബോളിൽ ഔട്ടായി ഒന്ന്, അടുത്ത പതിനഞ്ചായപ്പോ രണ്ട്, ഇരുപത്തിരണ്ടായപ്പോ മൂന്ന്, ഇരുപത്തിരണ്ടിൽ തന്നെ നാല്, നാപ്പത്തഞ്ച് നാപ്പത്തി മൂന്നില് അഞ്ച്, നാപ്പത്തേഴില് ആറ്, അറുപത്തേഴില് ഏഴ്, എൺപത്തിനാലില് എട്ട്, എൺപത്തി ആറിൽ ഒമ്പത്, നൂറ്റി രണ്ടിൽ പത്ത്. അങ്ങനെ പതിമൂന്ന് റൺസിന് നാണം കെട്ട തോൽവി ഇന്ത്യക്ക്. ഇത്ര നേരം നിങ്ങൾ കൊട്ടി ഹോഷി നമ്മളൊക്കെ ആഘോഷിച്ച് അതിനൊക്കെ തിരിച്ചടിയായിട്ട് നാണം കെട്ട തോൽവി. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ഇങ്ങനെയൊക്കെ തോറ്റു കഴിഞ്ഞാൽ ഞാൻ വന്നിടും, അല്ലാതെ കളിച്ച് ജയിക്കുമ്പോൾ എനിക്ക് എന്റെ മനസ്സ് എനിക്കിപ്പം വിഷമം രണ്ടെണ്ണം പറയണമെന്നാണ് എനിക്ക് ആഗ്രഹം. മനസ്സിലായോ? ഇമാതിരി ഒന്നും കളികൾ കളിക്കരുത്, അഹങ്കാരങ്ങൾ കുറച്ച് കുറച്ച് വെക്കുക. അതുപോലെ തന്നെ ഈ പറയുന്ന യങ്സ്റ്റേഴ്സ് വന്ന് വന്നുടനെ ഞാൻ സിംബാബ്വെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് സെഞ്ചുറി അടിക്കാന്ന് പറഞ്ഞ് വീശിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. മനസ്സിലായോ? ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇനി അവന്മാരെ ബാറ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ അവന്മാരെ ബാറ്റിംഗിൽ ആരാണ് ടോപ്പ് സ്കോറർ? അവന്മാരെ ബാറ്റിംഗ് ഇരുപത്തി ഒമ്പത് റൺസ് എടുത്തിട്ട് ക്ലിഫ് മഡാനെ മഡാൻഡെ വിക്കറ്റ് കീപ്പർ, അവനാണ് ടോപ്പ് സ്കോർ, ഇരുപത്തി ഒമ്പത് റൺസ് അടിച്ചു. വേറെ ആരും വലുതായിട്ടൊന്നും കളിച്ചിട്ടില്ല. നമ്മുടെ വിക്കറ്റ് ആരെ കിട്ടുന്ന? രവി ബിഷ്ണോയി നാല് ഓവറിൽ പതിമൂന്ന് റൺസ് മാത്രം വിറ്റ് വിക്കറ്റ് പിന്നെ റൺസ് വിക്കറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് നാല് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നീട് വാഷിംഗ്ടൺ സുന്ദർ രണ്ട് രണ്ട് വിക്കറ്റ് എടുത്തു. ആവേശ് ഖാൻ ഒരു വിക്കറ്റും എടുത്തു. പിന്നെ ആരുടെ വിക്കറ്റ് തള്ളിയിട്ട് രണ്ട് നാല് അഞ്ച് ആറ്, പിന്നെ റൺഔട്ട് ആയി കഴിഞ്ഞോ. ആറ് വിക്കറ്റ് ഇതിൽ കാണുള്ളൂ. ഏഴ് എട്ട് ഒമ്പത്, പിന്നെ മൂന്ന് വിക്കറ്റ് പിന്നെ ആർക്ക് കിട്ടിയത്? നാല് അഞ്ച് ആറ് എട്ട്, ആ എട്ടെണ്ണം ഉണ്ടല്ലേ. ആറ് എട്ട്, ഒരു റൺഔട്ട്, ശരിയാ. ഉം ഓക്കെ. അപ്പൊ ഇതായിരുന്നു അവസ്ഥ. അപ്പൊ ഇന്ത്യ ഇന്നങ്ങനെ എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. അഞ്ച് പിന്നെ കളി മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇപ്പം പിന്നെ പിന്നെന്താണ് ഒന്നേ ഒന്നേ സീറോയിൽ പിന്നിട്ട് നിൽക്കുകയാണ്, താഴോട്ട് നിൽക്കുകയാണ് ഇന്ത്യ. തോറ്റു, തൊപ്പിയിട്ടു. പിന്നെ ഈ പറയുന്ന ആരാണ് നമ്മുടെ shubmangill ഇന്റെ ആദ്യ ക്യാപ്റ്റൻസി അടിപൊളിയായിരുന്നു. എന്തായാലും നൂറ്റി പതിനഞ്ച് റൺസ് പോലും ഇന്ത്യക്ക് അടിച്ചെടുക്കാൻ സാധിക്കാതെ സിംബാബ്വെ പോലുള്ള കൊച്ചു ടീമിന്റെ കൂടെ അടിയറവ് പറഞ്ഞ് ആയുധം വെച്ച് കീഴടങ്ങി ഇന്ത്യ നാണം കെട്ട് തോറ്റിട്ടുണ്ട്. മനസ്സിലായോ? ഇനിയെങ്കിലും ഇനിയുണ്ട് സമയം, നാല് കളികളുണ്ട്. ഇനിയെങ്കിലും ഈ പറയുന്ന അഹങ്കാരങ്ങളൊക്കെ കുറച്ച് ഈ ഈ പറയുന്ന എന്താണ് ഈ പുതിയ യങ്സ്റ്റേഴ്സ് വരുമല്ലോ, അവന്മാർക്ക് പറഞ്ഞിട്ടില്ല, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ചു ദിവ്യയാമം, പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയോ ഭൂമി സുന്ദരം.
നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.